ഇത് ഇന്നലെ ഈ രണ്ട് മണിക്ക് ഇട്ട വീഡിയോ ആണ്. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഡിലീറ്റ് ആക്കി. വേറെ ഒന്നുമല്ല, നമ്മുടെ ചെറുള പ്രശ്നം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെറുള മാറിപ്പോയതാണ്. അപ്പോൾ ഞാനത് ആ ഫുൾ ചെറു ചെറുളയുടെ കറക്റ്റ് വീഡിയോ ഇന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നോട് ക്ഷമിച്ച് ഈ വീഡിയോ ഒന്നുകൂടെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, അതുകൊണ്ടാണ് ഇടാത്തത്. പിന്നെ എന്നത്തെയും പോലെ രാവിലെ എഴുന്നേറ്റു, തുളസത്തെ തുളസിത്തറയ്ക്ക് പ്രദക്ഷിണമൊക്കെ ചെയ്തു, നമസ്കാരമൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മൾ കുറച്ച് യോഗയൊക്കെ ചെയ്തു കേട്ടോ. ആ പിന്നീട് നമ്മൾ അടുപ്പിലാണ് ഇന്ന് അരി ചോറിടുന്നത്. അപ്പോൾ അടുപ്പ് കത്തിക്കാൻ വിറകൊക്കെ കത്തി വരാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. കുറേ ദിവസം നനഞ്ഞൊക്കെ കിടക്കുന്നതല്ലേ. അതുപോലെ ചെറിയ ചുള്ളിക്കമ്പൊന്നും ഇല്ല, അതൊക്കെ ഇനി പോയി ഒടിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അരിയൊക്കെ ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ച് വെക്കുവാണ്. ചപ്പാത്തിക്ക് അറിയാമല്ലോ, എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഗോതമ്പ് പൊടിയും ഉപ്പും പിന്നെ എണ്ണ ഒഴിക്കും, പിന്നെ ഇച്ചിരി വെള്ളം കൂടുതലൊഴിക്കും. എന്നിട്ടെല്ലാം കൂടെ കുഴച്ച് അടച്ചങ്ങോട്ട് വെക്കും. ചപ്പാത്തിയുടെ കൂടെ നമ്മൾ സോയാബീനാണ് ചെയ്യുന്നത്. ചേട്ടന് മാത്രമേ ഉള്ളൂ ഇഷ്ടമല്ലാത്ത സോയാബീൻ കേട്ടോ. അപ്പോൾ സവാളക്കറിയായിട്ട് ആദ്യമേ ചെയ്തിട്ട് നമുക്ക് സോയാബീൻ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ സോയാബീൻ ഞാൻ തിളച്ച വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് സോയാബീൻ എടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ റെഡിയാവുന്ന നേരം കൊണ്ട് നമുക്കൊന്ന് തൂത്ത് വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വെയിലാണ് ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ഒത്തിരിയും കരിയില അങ്ങോട്ട് ഉണങ്ങി കിടപ്പുണ്ട് കേട്ടോ. എന്തേലും അട്ടയോ അല്ലെങ്കിൽ ഈ പാമ്പും കുഞ്ഞുങ്ങളൊക്കെ വന്ന് കിടന്നാൽ അറിയത്തില്ല. അതുമല്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് തൂത്ത് അങ്ങോട്ട് വൃത്തിയാക്കിയാൽ നമുക്ക് ജോലി കുറയും കേട്ടോ. അല്ലെങ്കിൽ എല്ലാ കരിയിലയും കൂടെ കുമിഞ്ഞ് അങ്ങോട്ട് കൂടും, ഒത്തിരി ആവും. അവിടെ ഇവിടെയൊക്കെ അങ്ങ് വൃത്തിയില്ലാതെ അങ്ങ് ആവും. അതുമല്ല ഓണമൊക്കെ വരുമല്ലേ, പിന്നെ മാവേലി കയറി വരണമെങ്കിൽ നല്ല ഐശ്വര്യമൊക്കെ വേണമല്ലോ. അപ്പോഴാണ് ഒരു മോൾ എൻ്റെ അടുത്ത് ചെറുള ചെടി കാണിക്കണേന്ന് പറഞ്ഞ് ഞാൻ ചെറുള ചെടി തരേണ്ടി. ഇതാണ് ചെറുള. ഇങ്ങനെ നടുക്കിങ്ങനെ വെള്ള പൂ പോലെ വരുന്ന ഐറ്റമാണ് ഈ ചെറുള. മൂത്രാശയ രോഗത്തിന് ഏറ്റവും ബെസ്റ്റാണ് ഇതിൻ്റെ വെള്ളം കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പം കാണിച്ച ചെടി ഞാൻ തെറ്റാണ്, ചെറുള അതല്ല. ഒത്തിരി മക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞ് വലിയ സന്തോഷമായി. ഒത്തിരി ഒത്തിരി thanks കേട്ടോ. എൻ്റെ എന്നെ അത്രയ്ക്ക് സ്നേഹമുണ്ട്, എൻ്റെ അടുത്ത് വഴക്കൊന്നും പറഞ്ഞില്ല, നെഗറ്റീവ് ഇട്ടില്ല, എനിക്ക് നല്ലത് പറഞ്ഞ് തന്നതിന് എല്ലാവർക്കും thanks. അപ്പോൾ ഇതാണ് ചെറുള കേട്ടോ, ഇതാണ് കറക്റ്റ് ചെറുള. ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഇന്നലെ പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഞാൻ തൂത്ത് വാരുന്ന ഇടയ്ക്ക് ധൃതിക്ക് പൂവ് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. ഇതേപോലെ പൂവുള്ള ഇല ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. നീളൻ ഇലയുള്ള ചെടി ഇതേപോലെ തന്നെ കാട് പോലെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാണ് ഇന്നലെ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതാണ് ഇന്നലെ ഞാൻ വെള്ളം കുടിച്ചതും കേട്ടോ. ഏതായാലും ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. ഞാൻ പിന്നെ ഇച്ചിരി മഞ്ഞൾ, പച്ചമഞ്ഞളൊക്കെ ഞാൻ അരച്ച് അങ്ങോട്ട് വിഴുങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ട് പോട്ടെന്ന് വിചാരിച്ച്. ഏതായാലും ഒന്നും പറ്റത്തില്ലെന്ന് തോന്നി. ഈ ഇല എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ ഞാനിത് തിളപ്പിച്ച് കുടിച്ചായിരുന്നു. ഇനി ആരും ഇത് ചെറുള വെള്ളം ആരും കുടിക്കണ്ട കേട്ടോ, അറിയാത്തവരാരും കുടിക്കണ്ട. എനിക്കും ഇനി സംശയം ഇതേപോലെല്ലാം മാറിപ്പോയെങ്കിൽ എന്താ. അതുകൊണ്ട് ഞാനും ഇനി ചെറുള വെള്ളം അങ്ങോട്ട് കുടി നിർത്തി. ഇനി സാധാരണ വെള്ളമേ ഞാൻ കുടിക്കുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ കരിയിലയൊക്കെ തൂക്കാം പിന്നെ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. മാവിൻ്റെ അവിടെ ഒത്തിരി ഉണ്ട് കരിയില. മാവിലയാണ് മൊത്തം കേട്ടോ. മാവില അതിനകത്തുള്ള ഇത്തിളെന്ന് പറഞ്ഞൊരു സാധനമില്ലേ, ചെടി പടർന്നിങ്ങനെ പിടിക്കും മാവിനകത്ത്. അതും അതിൻ്റെ ഇലയെല്ലാം കൂടെ പൊഴിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അവിടെ എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് ഞാനിച്ചിരി തോ പുകയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പുകയിട്ട് ഇടാൻ പ്രയാസമായിരുന്നു, ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ നല്ലതുപോലെ പോയി അടുപ്പിൽ നിന്ന് കുറേ തീക്കനലൊക്കെ എടുത്തുകൊണ്ട് ഇതിനകത്തിട്ടിട്ട് പുകച്ച്. ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ്. നേരത്തെയൊന്നും അത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ എവിടെ നിന്ന് ഈ കൊതുകുകളൊക്കെ വരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ദേണ്ട രണ്ടുപേരും കൂടെ മത്സരിച്ച് ചപ്പാത്തി വരുത്തുവാണ് കേട്ടോ.
ചെറുതായപ്പോ കണ്ടോ, ഒരു പ്രശ്നമില്ലാതെ ഇരുത്തി കാണിക്കുന്നുണ്ടോ?
അമ്മ അത്ര വലുതല്ലേ അമ്മ ചെയ്യാറ്?
അങ്ങനെ അവർ ചപ്പാത്തിയൊക്കെ പരത്തി തന്നു. ഞാൻ ഉള്ളിക്കറിക്കുള്ള നേരത്തെ പറഞ്ഞില്ലേ, ആദ്യമേ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് അത് കഴിഞ്ഞ് സവാള അങ്ങോട്ട് നല്ലതുപോലെ വഴറ്റിയിട്ട്, എല്ലാം ചെറിയ തീയിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ അതിനാവശ്യമുള്ള മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ട് ചേട്ടനുള്ള ഒരു ചെറിയൊരു ഡപ്പിക്കകത്ത് മാറ്റി വെച്ച്, എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സോയാബീനും ഇട്ട് നല്ലതുപോലെ അങ്ങോട്ട് വരട്ടി അങ്ങോട്ട് എടുത്തപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ പ്രാവശ്യം സോയാബീന് പ്രത്യേക ടേസ്റ്റായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ സവാളക്കറി ചെയ്തപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കൂടെ ലേശം പഞ്ചസാരയും കൂടെ ചേർത്ത് നോക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ടൊമാറ്റോ സോസ് ഒന്നും ഒഴിക്കണ്ട. പിന്നെ ഗൗരി അപ്പോഴത്തേക്ക് ചപ്പാത്തിയൊക്കെ അങ്ങോട്ട് ചുട്ടെടുത്തു. അങ്ങനെ രാവിലത്തെ ജോലി എല്ലാവരും കൂടെ ആയതുകൊണ്ട് എളുപ്പമായി കേട്ടോ. എങ്കിലും പിന്നെ ഇനി അടുത്ത ജോലിയുണ്ട്. നനയ്ക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്, സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട് തുണികളൊക്കെ. അപ്പോൾ നനയ്ക്കണം. ഇനി പിന്നെ ഉച്ചത്തേക്ക് ചോറൊക്കെ ഊറ്റിയിട്ടുണ്ട്. ഇനി കറികളൊക്കെ ചെയ്യണം, പിന്നെ കുളിക്കണം. അങ്ങനെ ഒരു ജോലികളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ചപ്പാത്തിയും സോയാബീനും കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനും ഗൗരിയും കൂടെ നാളെ ചിലപ്പോൾ ആലപ്പുഴയിൽ പോകും കേട്ടോ. നിങ്ങൾക്ക് ഗീ വെവേക്കുള്ളൊരു സാധനം വാങ്ങിക്കാനാണ്. വാങ്ങിച്ചിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ നാളെ പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.